നമസ്കാരം. നമ്മൾ ചെയ്യുന്ന ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരാൾ ചോദിച്ചിരിക്കുന്നതാണ്. ഇത് ഹെക്ടറിന് എത്ര രൂപ ചിലവ് വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഓരോ വിള അനുസരിച്ചിട്ട് വ്യത്യാസം വരും. നമ്മളെന്തായാലും തടം പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. മുളകൊക്കെ ആണെങ്കിൽ രണ്ട് വരികൾ തമ്മിൽ ഒരാൾക്ക് നടന്നു പോകാനുള്ള സ്പേസ് മതി. വെണ്ടയാണെങ്കിൽ 1 മീറ്റർ 1.25 മീറ്റർ കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഇലയുടെ അടിയിൽ ചെറിയ മുള്ളുണ്ട്, അത് നമ്മൾ ദേഹത്ത് വരയും. പിന്നെ തണ്ണിമത്തനൊക്കെ ആണെങ്കിൽ ഒരു 2.5 2.75 മീറ്റർ ഗ്യാപ്പ് കൊടുക്കണം. വെള്ളരിക്ക് 2 മീറ്റർ കൊടുക്കണം. മത്തനും ഒരു 2.5 2.75 കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഒരു ഏക്കറിലേക്ക് എത്ര വരി ഉണ്ട് എന്ന് കണക്ക് കൂട്ടിയിട്ട് ആ വരിയുടെ നീളം മൊത്തം എത്ര മീറ്റർ വരുമെന്ന് കണക്ക് കൂട്ടണം. എന്നിട്ട് വേണം നമ്മളിതിൽ വിരിക്കാനുള്ള ഇൻലൈൻ ട്രിപ്പറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇൻലൈൻ മതി. നമ്മൾ മുൻപ് കാലത്ത് ഉപയോഗിച്ചിരുന്നത് ട്രിപ്പറായിരുന്നു. അത് ലൈനിൽ ചെറിയ തുളയിട്ടിട്ട് ഈ ട്രിപ്പർ ഉള്ളിലേക്ക് കയറ്റും. നമുക്കിപ്പോൾ ഉപയോഗിക്കുന്ന ഏറ്റവും എളുപ്പമാർഗ്ഗം ഇൻലൈൻ ട്രിപ്പറാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻലൈൻ ട്രിപ്പർ ഒരു 300 മീറ്ററാണ് അത് വരുന്നത്. 300 മീറ്റർ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2400 രൂപ എന്നാണ് എൻ്റെ ഓർമ്മ. 2400 രൂപ 300 മീറ്ററിന് വരും. പിന്നെ വരുന്ന മൾച്ചിങ് ഷീറ്റാണ്. മൾച്ചിങ് ഷീറ്റ് 400 മീറ്ററിന് 1800 രൂപ. അപ്പോൾ അത് പച്ചക്കറിക്കാണെങ്കിൽ 30 മൈക്രോൺ തന്നെ വാങ്ങണം. പച്ചക്കറിക്ക് ഇൻലൈൻ ട്രിപ്പർ 4 LPHൻ്റെതാണ്. ഒരു മണിക്കൂറിൽ 4 ലിറ്റർ വെള്ളം ചെടിയുടെ ചുവട്ടിൽ വരും. നമ്മളൊരു തുടക്കത്തിലൊരു 10-15 മിനിറ്റും പിന്നെ കായായി തുടങ്ങിയാലും നമ്മളത് 20 മിനിറ്റോ വരെ ആക്കണം. പിന്നെ ചൂടൊക്കെ കൂടുതലാണെങ്കിൽ ഒരു അരമണിക്കൂർ ആക്കുക. അപ്പോൾ ഒരു 1 ലിറ്റർ 1.5 2 ലിറ്റർ ഒരു ചെടിയുടെ ചുവട്ടിലെത്തും. അങ്ങനെയാണിത് കണക്കാക്കേണ്ടത്. ഇതിന് പ്രധാനമായിട്ടുള്ള രണ്ട് സാധനങ്ങളാണ് മൾച്ചിങ് ഷീറ്റും ഇൻലൈൻ ട്രിപ്പറും. നമ്മൾ ആദ്യം ഈ വാരം കോരിയിട്ട് അതിൻ്റെ മുകളിൽ ഇൻലൈൻ ട്രിപ്പർ ലൈൻ വിരിക്കും, ലൈൻ ഇടും. അതിൻ്റെ മുകളിലാണ് നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് മൾച്ചിങ് ഷീറ്റ് രണ്ട് സൈഡും മണ്ണ് വെട്ടി വയ്ക്കും. പിന്നെ വേണ്ടത് അരിപ്പ വേണം, ഫിൽറ്റർ വേണം. ഞാനിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ചെയ്യുന്നു. നമ്മുടെ വയലിലെ കൃഷി ഏകദേശം കഴിഞ്ഞ് നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും വ്യക്തമായിട്ടിടാം. പിന്നെ അരിപ്പ വേണം. അതിനൊപ്പം നമ്മൾ വളം വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടി വെഞ്ചുറി സിസ്റ്റം വേണം. വെഞ്ചുറി സിസ്റ്റത്തിന് അരിപ്പയ്ക്കും നല്ല കമ്പനി തന്നെ വാങ്ങണം. അത് രണ്ടും നല്ല കമ്പനി വാങ്ങുക, അത് വെഞ്ചുറിയും അരിപ്പയും. അത് ഏകദേശം ഒരു 3000-നും 4000-നും അകത്ത് വില വരും. പിന്നെ വേണ്ടത് മോട്ടറാണ്. ഇപ്പോൾ ഒരു 600 തൈക്ക് 1 HP motor വേണം. 600 ട്രിപ്പർ 600 തൈക്ക് 500-600 തൈക്ക് 1 HP motor വേണം. ആ കണക്കിനാണ് വേണ്ടത്. ഇപ്പോൾ ഒരു മോട്ടർ വെച്ചാൽ ഒരു 4-5 തവണ വാൽവ് തിരിച്ച് വിടണമെന്നേ ഉള്ളൂ. ഒരു ഏക്കറിലേക്ക് അത് മതിയാവും.
ഈ പറഞ്ഞ അളവിലാണെങ്കിൽ ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് തണ്ണിമത്തൻ ഒരു ഏക്കറിലേക്ക് 2000 2500 തൈ വേണ്ടി വരും. ഈ 2500 തൈ നനയ്ക്കണമെങ്കിൽ നമ്മൾ 500 600 തൈ വെച്ച് നോക്കണമെങ്കിൽ ഒരു 4-5 സെക്ഷനായിട്ട് തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ മോട്ടർ പവർ കൂട്ടുക. 2 HP motor ആക്കിയാൽ നമുക്ക് 1000 ചെടി നനയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് ചിലവ് വരുന്നത്. നമുക്ക് അത് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാം. ഈ നമ്മളീ പുറമേ കാണുന്നത് പോലെ വലിയ ചിലവുള്ള പരിപാടിയല്ല ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്. ഈ 30 മൈക്രോൺ ഷീറ്റ് മേടിച്ചാൽ നമുക്കൊരു 2-3 ഈ 30 മൈക്രോൺ ഷീറ്റ് മേടിച്ചാൽ നമുക്കൊരു 2, 3, 4 തവണയൊക്കെ വിളയെടുക്കാൻ പറ്റും. 6 മാസം വരെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, തണ്ണിമത്തനാണെങ്കിൽ 3 മാസം കൊണ്ട് വിളവെടുപ്പ് കഴിയും. വെള്ളരിയാണെങ്കിൽ 45-50 ദിവസം കൊണ്ട് വിളവെടുപ്പ് കഴിയും. മത്തൻ ഒരു 60 ദിവസം കൊണ്ട് വിളവെടുപ്പ് കഴിയും. മുളക് ഒരു 3 മാസം കൊണ്ട് വിളവെടുപ്പ് കഴിയും. അങ്ങനെയൊക്കെ നോക്കിയാൽ ഇപ്പം വെള്ളരിയാണെങ്കിൽ നമുക്കൊരു 4 തവണ എടുക്കാൻ പറ്റും. തണ്ണിമത്തനാണെങ്കിൽ 2 തവണ എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് മുതലാവും. നല്ല ലാഭമുള്ള പരിപാടിയാണ് ഈ തണ്ണിമത്തനെല്ലാം. നിങ്ങളെല്ലാവരും ചെയ്യണം, കൃഷിയൊക്കെ ചെയ്യണം. ഇത് ചെയ്യുന്നവർ അതിൻ്റെ ശരിയായ രീതിയൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കില്ല. എന്താണെന്ന് എനിക്കറിയില്ല. മൂല തലയും വാലും മാത്രമേ പറഞ്ഞു കൊടുക്കൂ. നിങ്ങളൊക്കെ കൃഷി ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കാം. എനിക്കറിയാം, നമുക്ക് ഈ നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. നിങ്ങളെല്ലാം കൃഷി ചെയ്താൽ മതി. ഞാൻ ഉദാഹരണമായിട്ട് തണ്ണിമത്തൻ്റെ ഒരു കഥ പറഞ്ഞുതരാം. അപ്പോൾ തണ്ണിമത്തൻ നമ്മളിപ്പം ഒരു ഏക്കർ ചെയ്യാനായിട്ടൊരു 80,000 രൂപ 1 ലക്ഷം രൂപ ചിലവ് വരുമെന്ന് കൂട്ടിക്കോ. നമുക്ക് ഒരു സീസണിൽ തന്നെ 2 സീസൺ നമുക്ക് എടുക്കാൻ പറ്റും. ഒറ്റ സീസണിൽ തന്നെ നമുക്ക് 10 കിലോ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയാൽ, 10 അല്ല കേട്ടോ, 10 അല്ല 30 അല്ല 40 അല്ല, 10 കിലോ കിട്ടിയാൽ ഒരു ഏക്കറിലേക്ക് 2500 തൈ, 2500 തൈയിൽ നിന്ന് ഈ 25,000 കിലോ തണ്ണിമത്തൻ കിട്ടും. അപ്പം നമ്മൾ വിൽക്കുന്ന 30 രൂപയ്ക്കാണ്. 25,000 കിലോ ആയപ്പോഴത്തേക്ക് 90 ദിവസം കൊണ്ട് ഒരു ഏക്കറിൽ 7.5 ലക്ഷം രൂപ വരുമാനമായി. ഇത് ഒരു മഴ വന്നാൽ, ഒരു വലിയൊരു മഴ വന്നാൽ വെള്ളം കെട്ടിക്കിടന്നാലും എല്ലാം പോവും കേട്ടോ. ഇതൊക്കെ ഒരു ഭാഗ്യം കൂടെയാണ്. ഇത്തവണ എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കിട്ടിയതാണ്. ഇപ്പോൾ 2 സീസൺ എടുക്കുമ്പോൾ 15 ലക്ഷം രൂപയായി. ഇത് നിസ്സാര കാര്യമൊന്നുമല്ല. അതുമാത്രമല്ല, എടുത്ത് ചാടി ചെയ്യരുത്. ഒരു 10 സെൻറ്റിലോ 20 സെൻറ്റിലോ നിങ്ങൾ കൃഷി ചെയ്ത് പഠിക്കണം. പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാവൂ. ട്രെയിൻ പോവുകയാണ്.
ഇറങ്ങിത്തിരിക്കാവൂ. എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. പിന്നെ ചിലരുടെ വിചാരം കൊണ്ട് വളം കലക്കി വിട്ടാൽ കായ ഉണ്ടാവുന്നു, അങ്ങനെയൊന്നുമല്ല. ജൈവവളവും വേണം. പണ്ട് പറഞ്ഞിട്ടില്ലേ 21 മൂലകങ്ങൾ വേണമെന്ന്. നമ്മൾ ഈ വളങ്ങൾ കൂടി കൊടുക്കാൻ പറ്റുന്നത് നൈട്രജൻ കൊടുക്കാൻ പറ്റും, ഫോസ്ഫറസ് കൊടുക്കാൻ പറ്റും, പൊട്ടാസ്യം കൊടുക്കാൻ പറ്റും, മഗ്നീഷ്യം കൊടുക്കാൻ പറ്റും, സിങ്ക് കൊടുക്കാൻ പറ്റും, കാൽസ്യം കൊടുക്കാൻ പറ്റും, അയൺ കൊടുക്കാൻ പറ്റും, മോളിബിഡിനം കൊടുക്കാൻ പറ്റും. ഇത്രയും സാധനങ്ങൾ നമുക്ക് വളം കടയിൽ മേടിക്കാൻ കിട്ടും. ഇതല്ലാതെ ബാക്കി 3 മൂലകങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് ചെടിക്ക് കിട്ടും. ഹൈഡ്രജൻ, ഓക്സിജൻ, കാർബൺ, ഇതൊക്കെ കിട്ടും. ഇനിയും ബാക്കിയുള്ള മൂലകങ്ങളുണ്ട്, ബാക്കി 10-11 മൂലകമുണ്ട്. ഈ മൂലകങ്ങൾ കിട്ടാൻ നമ്മൾ ജൈവ വളം കൊടുത്തേ പറ്റൂ. അപ്പോൾ ജൈവവളങ്ങൾ കൊടുക്കുക. എനിക്ക് ഗുണ്ടൽപേട്ടിൽ നമ്മളൊരു മലയാളി കർഷകൻ അയച്ചു തന്നു. അത് നല്ല വളങ്ങൾ കൊടുക്കുന്നുണ്ട്, ചെടിക്ക് വളർച്ചയില്ല. ഈ ഇത്ര മൂലകങ്ങൾ കിട്ടിയാൽ പോരെ, ചെടിക്ക് കിട്ടേണ്ട ബാക്കി മൂലകങ്ങൾ കിട്ടിയില്ലെങ്കിൽ ചെടിയുടെ വളർച്ച മുരടിക്കും. അതിന് നമ്മൾ ജൈവവളങ്ങളും കൂടി കൊടുത്തേ പറ്റൂ. എന്തായാലും ഞാനിപ്പോൾ ഈ ആഴ്ച നമ്മുടെ വീടിന് ചുറ്റും അടുത്ത ക്രോപ്പ് ഇടുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ നോക്കട്ടെ, എൻ്റെ ഈ ക്യാമറയിൽ നേരത്തെ വയലിൽ കൃഷി ചെയ്യുന്ന സമയത്ത് എടുത്ത വീഡിയോസ് ഉണ്ടാവും, അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിനൊപ്പം ചേർക്കാം. ഇതിപ്പോൾ ഈ ആഴ്ച നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ വീടിന് ചുറ്റും കൃഷി തുടങ്ങും. അപ്പോൾ നമുക്ക് വിശദമായിട്ട് വീഡിയോ എടുക്കാം ഇതിനെക്കുറിച്ചേ. ഞാനൊരു ടൈം സ്ലാപ്പ് എന്തായാലും ഈ ആഴ്ച നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കതിൽ വിശദമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. നന്ദിയുണ്ട് എന്നോടൊപ്പം തുടരുന്നതിൽ.